Guys, welcome back to my channel. അപ്പോൾ ഇന്നിതാ എൻ്റെ കറിവേപ്പിലയുടെ ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പം മാർച്ച് 16-ാം തീയതി നമ്മുടെ കറിവേപ്പിലിൻ്റെ അവസ്ഥ ഇതാണ്. ഇത് ചട്ടിയിൽ നട്ടൊരു കറിവേപ്പിലയാണ്. നന്നായി വളർന്ന കറിവേപ്പിലയായിരുന്നു. എന്താ അറിയില്ല, ഇപ്പോൾ വേനലൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ കരിഞ്ഞു പോയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇത് ഇവിടെയൊക്കെ വെച്ച് ഇങ്ങനെ ട്രിം ചെയ്ത് കൊടുത്തു, കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് വളരും എന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതാ ചെറിയൊരു തളരും കാര്യങ്ങളൊക്കെ ഇതിന് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഫുൾ ഉണങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇത് വേറൊരു ദിവസം മീൻസ് മാർച്ച് 20-ാം തീയതി ഞാനെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ കുറച്ച് തിരുളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തളിർക്കുന്നുണ്ടായിരുന്നു. അപ്പം ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതാ നമ്മൾ താഴെ കട്ട് ചെയ്ത് കൊടുത്ത ഭാഗം അവിടെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഏപ്രിൽ 6-ാം തീയതി ആയപ്പോൾ ഇതാ കറിവേപ്പില
നല്ലോണം തളിർത്തിട്ടുണ്ട്. കുറേ ഇലകളൊക്കെ വന്നിട്ടുണ്ട്, പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പണ്ടത്തെ നമ്മളെ കരിവേപ്പില കണ്ടല്ലോ, അതിപ്പം ഈ ഒരു രൂപത്തിലേക്കായിട്ടുണ്ട്. അപ്പം ഞാനെന്ന് പറയുമ്പോൾ ഇതിന് മെയിനായിട്ട് കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ നോർമൽ വെള്ളം ഒഴിച്ചു കൊടുക്കും, പിന്നെ അതിന് കൂടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും, പിന്നെ ഞാനിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും വെള്ളം. അപ്പോൾ ഇതുപോലെ ഉണങ്ങിയ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അവിടേക്കും തളിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതാ നമ്മളന്ന് കട്ട് ചെയ്ത ഭാഗമാണിത്. അവിടെ ഒരു ചെറിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ചുറ്റും ഇതാ കുറേ ഇലകൾ വേറെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പണ്ടത്തെ ചെടി, പിന്നെ ഇപ്പോഴത്തെ വ്യത്യാസം കാണാം. അപ്പോൾ ഇതാ മേലെ ഇവിടെ കാണിച്ചിരിക്കുന്നത് പണ്ടത്തെ ചെടിയും ഇപ്പോഴത്തെ ചെടിയും തമ്മിലുള്ള വ്യത്യാസമാണ്. നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ നല്ല പച്ചപ്പായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറേ കറിവേപ്പില കറിയിലൊക്കെ ഇടാൻ വേണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ടിപ്പ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിതിന് കൊടുക്കാറുള്ളത് കഞ്ഞിവെള്ളവും സാധാരണ വെള്ളവുമാണ്. കഞ്ഞിവെള്ളം ഡെയിലി കൊടുക്കാറില്ല, 2-3 ദിവസം ഇടവിട്ട് ഇടവിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെടിയുടെ മേലെ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതായിട്ടാണ് കാണുന്നത്. വേറൊരു വളവും ഇതിന് കൊടുക്കാറില്ല. പിന്നെ അത്യാവശ്യം വെയിലും തണലും ഒക്കെയുള്ള സ്ഥലം തന്നെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. Bye.